ഹേ ഡാനി, സുഖാണോടാ? ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ് നീ. എൻ്റെ ജീവിതത്തിലെ ഇരുട്ടിനെ മാറ്റിക്കൊണ്ട് വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയവൻ. എൻ്റെ ചിരിയുടെ നിറങ്ങളിൽ നിന്റെ മധുരമൊഴികൾ നീ എഴുതി ചേർത്തു. പണ്ടൊരിക്കൽ യൂറോപ്യൻ രാജ്യമായ സ്ലൊവേനിയയെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവിടെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് മാർച്ച് പന്ത്രണ്ടിനാണ്. അവർ പൂമരം നടുന്ന ദിവസമാണത്. വസന്തത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ദേവനായ വാലന്റീൻ അവർക്കായി വിത്തുകളുടെ താക്കോൽ കൊണ്ടുവരുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷികൾ പരസ്പരം വിവാഹം ആലോചിക്കുന്നതും ഈ ദിനത്തിലാണെന്നാണ് അവരുടെ വിശ്വാസം. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞതും മാർച്ച് മാസമായിരുന്നു. നീ പലപ്പോഴും പറയാറുള്ളത് പോലെ പ്രണയിക്കുക എന്നാൽ പ്രണയിക്കുക എന്ന് മാത്രമാണ്. ഉപാധികളില്ലാതെ പ്രണയം എത്ര സുന്ദരമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രണയം ആത്മാവുകൾ കൊണ്ട് മാത്രമുള്ളതാണെന്നും ഭൗതികമായ ശരീരത്തിന് അവിടെ സ്ഥാനമില്ലെന്നും പലരും പറഞ്ഞത് കേട്ടിട്ടുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ എൻ്റെ ഹൃദയം വിങ്ങുമ്പോൾ മുഖം ചേർത്തൊന്ന് കരയാൻ നിന്റെ വിശാലമായ നെഞ്ചെനിക്ക് വേണമെന്ന് തോന്നാറുണ്ട്. വരണ്ട മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്ന മഴത്തുള്ളികൾ പോലെ എനിക്ക് നിന്നിലേക്ക് പെയ്തിറങ്ങാൻ പലപ്പോഴും ഞാൻ നിന്നോട് പരിഭവിക്കാറുണ്ട്. പരിഭവക്കല്ലുകളെ തട്ടിത്തടയാതെ ഇന്നോളം ഒരു പ്രണയനദിയും ഒഴുകിയിട്ടില്ല. നമുക്കിടയിലും അങ്ങനെ തന്നെയാണ്. എനിക്ക് വേണ്ടി മാത്രം പാട്ടുപാടിയിരുന്ന ഒരു നീയുണ്ടായിരുന്നു. ഞാനില്ലാത്ത നേരങ്ങളിൽ എന്നെ ഒരുപാട് മിസ് ചെയ്തിരുന്ന നീ, കാണാൻ പറ്റാതിരുന്ന ദിവസങ്ങളിൽ എന്നോട് പരിഭവം കാട്ടി വഴക്കിട്ടിരുന്ന നീ, ആ നിന്നെ എനിക്ക് നഷ്ടമാകുന്ന സന്ദർഭങ്ങളിലാണ് ഞാൻ നിന്നോട് പരിഭവിക്കാറുള്ളത്. ഡാനി, നീ എന്ന മണ്ണിൽ മാത്രം വേരൂന്നുകയും തളർക്കുകയും പൂക്കുകയും ചെയ്യുന്ന ഒരു പൂവാണ് ഞാൻ. ചില നിസ്സാര കാര്യങ്ങളിൽ ഞാൻ നിന്നോട് വാശി പിടിക്കുമ്പോൾ നീ എന്നെ കുശുമ്പി എന്ന് കളിയാക്കാറുണ്ട്. പക്ഷേ ആ കുശുമ്പ് പോലും എന്നിൽ ജനിക്കുന്നത് ഞാൻ നിന്നെ അത്രമേൽ പ്രണയിക്കുന്നത് കൊണ്ടാണ്. ഒരു ചെറിയ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഇമോജികൾ കൊണ്ടോ പോലും നിന്നെ ആർക്കും പങ്കുവെക്കാൻ ഞാൻ തയ്യാറല്ല. ഇത് കുശുമ്പാണെങ്കിൽ ഞാനൊരു കുശുമ്പിയാണ്, സ്വാർത്ഥിയാണ്. നിന്റെ അറ്റമില്ലാത്ത പ്രണയം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ അഹങ്കരിച്ചിട്ടുള്ളത്. നമ്മൾ പരസ്പരം മനസ്സിലാക്കിയത് കൊണ്ടാണ് നമുക്കിടയിൽ ഉണ്ടാവാറുള്ള ഓരോ വഴക്കിനുമൊടുവിൽ ഡോ എന്നുള്ള ഒറ്റ വിളിയിൽ ഞാൻ നിന്നിലേക്ക് ഓടിയെത്തുന്നതും ഒരു പ്രണയഗോപുരം തീർക്കുവാൻ നമുക്ക് സാധിക്കുന്നതും. ഓരോ നിമിഷവും നീ എന്നെ അറിയണം ഡാനി. നിന്റെ പ്രണയമല്ലാതെ മറ്റൊരു കടലും ഇന്നെനിക്കില്ല. നിന്നിലേക്ക് മാത്രമാണ് ഞാനെന്ന നദി ഒഴുകാൻ ആഗ്രഹിക്കുന്നത്. പ്രണയമെന്നാൽ നിന്നെപ്പോലെ എനിക്കും ജീവിതം കൂടിയാണ്. നമ്മുടെ ഉടലുകൾ അകന്നാലും ആത്മാവുകൾ അടർത്തി മാറ്റാൻ ഒരിക്കലും കഴിയില്ലെന്ന് എനിക്കുറപ്പുണ്ട്. കാരണം നമ്മുടെ പ്രണയം ഉടലിലെ പെയ്ത് മാത്രമല്ല, ആത്മാവിൻ്റെ വിശപ്പും ദാഹവും കൂടിയാണ്.
ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയട്ടെ, നീ എൻ്റെ മാത്രമാണ് ഡാനി. ഒരാൾക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കൂല. എൻ്റെ പ്രണയം നിന്നിലൂടെ അവസാനിക്കണം. മരണം വരെ നിന്റെ പെണ്ണായി ജീവിക്കണം എനിക്ക്. അതിനുവേണ്ടി എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും. I love you Danny, love you so much. I will be with you till the end.